നമസ്തേ. ശ്രീ Viswanathan Gurukulam മായങ്കാവ് ദേവസ്ഥാന കളരി. അദ്ദേഹം രചിച്ച ശ്രീമദ് വിഷ്ണുമായ പുണ്യപുരാണം എന്ന ഗ്രന്ഥത്തിലെ അധ്യായം രണ്ടിലെ ശ്രീ വിഷ്ണുമായയുടെ മഹിഷി മർദ്ദനം ഇരുപത്തിനാലാം ദിനത്തിൽ കേൾക്കുക. പ്രിയേ മഹിഷി, നീ അങ്ങോട്ടിപ്പോൾ പോകേണ്ട, അത് നിനക്ക് അപകടമായി തീരും. അവിടെ സ്വാമി മായാസ്വരൂപന്റെ ജന്മനാളാഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാഥ, അവിടത്തേക്ക് ലജ്ജ തോന്നുന്നില്ലേ? ഇവിടെ ഈ ഞാനുള്ളപ്പോൾ ഏത് സ്വാമി, ഏത് മായാസ്വരൂപൻ? എന്തിന് നാഥ അവിടുന്ന് ഇത്ര ഭയപ്പെടുന്നത്? ചെറുമാരിന്റെ വാക്കുകൾ കേൾക്കാൻ പോലും നിൽക്കാതെ മഹിഷി ഗൗഡമലയിലേക്ക് പോയി. അവിടെ ചെന്നെത്തിയ മഹിഷി ചിന്തിച്ചു, കരുതിയതിനേക്കാൾ എത്രയോ അപ്പുറമാണ് ഗൗഡമലയിൽ. എന്താണ് ഇവിടെ ഇത്ര ഈ പ്രത്യേകത? ദീപാലങ്കാരങ്ങളാൽ അലങ്കൃതമായിരിക്കുന്ന ഗൗഡമലയിൽ പക്ഷി മൃഗാദികൾ തുടങ്ങി ആബാലവൃദ്ധം ജനങ്ങളും അവിടെ ഒത്തുകൂടിയിരിക്കുന്നു. പ്രകൃതി എന്തെന്നില്ലാത്ത ഒരു വശ്യത തോന്നിക്കുന്നു. ഉഗ്രകോപിഷ്ഠയായ മഹിഷി തന്റെ കൊമ്പുകൾ കൊണ്ട് ഗൗഡമലയൊന്നാകെ ആടി ഉലയ്ക്കുവാൻ തുടങ്ങി. ആ ഉലച്ചിലിൽ ഗൗഡമലയിലെ അനേകം വൃക്ഷങ്ങൾ കടപുഴകി വീഴുവാൻ തുടങ്ങി. ഇത് കണ്ട ഭക്തജനങ്ങൾ സ്വാമിയെ വിളിച്ച് പ്രാർത്ഥിച്ചു. മലമുകളിൽ നിന്നും സ്വാമി കീഴോട്ട് നോക്കിയപ്പോൾ മഹിഷി തന്റെ കൊമ്പുകൾ കൊണ്ട് മലയെ കുത്തി മറിച്ചിടാനായി നോക്കുന്നതാണ് കണ്ടത്. അപ്പോൾ സ്വാമി തന്റെ വലതു കാലിന്റെ പെരുവിരൽ കൊണ്ട് മലമുകളിൽ ഒന്ന് അമർത്തി. അപ്പോഴതാ മഹിഷിയുടെ കൊമ്പുകൾ രണ്ടും ശിരസും മലക്കിടയിൽപ്പെട്ട് ഞെരിഞ്ഞമർന്നു. വേദന കൊണ്ട് മഹിഷി നിലവിളിക്കാൻ തുടങ്ങി. ജഗദീശ്വര, എന്നെ രക്ഷിച്ചാലും. സ്ത്രീയായിട്ട് പോലും ഈ ലോകം മുഴുവൻ അടക്കി ഭരിച്ച മഹിഷിയോട് വിഷ്ണുമായയ്ക്ക് ദയ തോന്നി. തന്റെ പെരുവിരൽ അല്പമൊന്നയച്ചപ്പോൾ മഹിഷി തന്റെ ശിരസ്സു മലയിടുക്കിൽ നിന്നും തിരിച്ചെടുത്തു.
അപ്പോൾ മഹർഷി ചിന്തിച്ചു, ദയനീയമായ എൻ്റെ ഈ അവസ്ഥയിൽ നിന്നും മുക്തി നേടണമെങ്കിൽ ഇനി ഒരേ ഒരു വഴിയുള്ളൂ, ആ മായാസ്വരൂപനെ വിളിച്ചപേക്ഷിക്കുക. രക്തം വാർന്നൊലിക്കുന്ന ശിരസ്സുമായി മഹർഷി ആ ജ്ഞാനേശ്വരനെ ഉറക്കെ വിളിച്ചു കരഞ്ഞു. ഭഗവാനെ രക്ഷിക്കണേ, അറിവില്ലായ്മയാണ് എന്നെ ഈ വിധത്തിലെല്ലാം ആക്കിയത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു കൂട്ടി. ആരെയും ഞാൻ ബഹുമാനിച്ചിരുന്നില്ല. എല്ലാവരെയും ഞാൻ എൻ്റെ ശത്രു മാത്രമായി കണക്കാക്കി. ഭഗവാനെ, പരബ്രഹ്മ സ്വരൂപനെ, അഭയഹസ്താശ്രിതനെ, സന്താപ വിനാശനെ, എൻ്റെ തെറ്റുകൾ പുറത്ത് കനിവേകണമേ, അടിയനെ രക്ഷിക്കണേ. ഇനിയുള്ള അടിയൻ്റെ ജീവിതമെങ്കിലും അവിടുത്തെ സന്നിധിയിൽ ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി അവിടുന്ന് കനിയണമേ. മഹർഷിയുടെ അപേക്ഷവാക്കുകൾ കൊക്ഷിശാസ്താവിനെ വളരെ സന്തോഷം ഉളവാക്കി. സ്വാമി മഹർഷിയോട് പറഞ്ഞു, മഹർഷി, നിന്റെ ഈ ജന്മം ചെയ്ത ദുഷ്കർമ്മ ഫലം കൊണ്ട് നിനക്ക് മോക്ഷം കിട്ടുന്നതിന് ത്രേതായുഗം വരെ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ നിന്റെ മുജ്ജന്മ സുകൃതം കൊണ്ട് നിന്നിലെ ദുഷ്പ്രവൃത്തിയുടെ ഫലം നിശേഷം ഇല്ലാതെയായിരിക്കുന്നു. അതിനാൽ നിനക്ക് ഇനി മുതൽ ശ്രീപാദമലയിൽ വസിക്കാവുന്നതാണ്. ത്രേതായുഗ പിറവികാലത്ത് ശ്രീ മഹാവിഷ്ണുവിൻ്റെ അവതാരമാകുന്ന ശ്രീരാമചന്ദ്രനാൽ നിനക്ക് ജ്ഞാനതൃഷ്ണ പ്രാപ്തമാകും. ആ മഹാപ്രഭുവിൻ്റെ പാദസ്പർശം ശ്രീപാദമലയിൽ ഏൽക്കുമ്പോൾ നിനക്ക് ജ്ഞാനതൃഷ്ണ പ്രാപ്തമാകും. അങ്ങനെ സ്വാമിയുടെ അനുഗ്രഹവും ആശീർവാദവും വാങ്ങി മഹർഷി ശ്രീപാദമലയിലേക്ക് പോയി. നന്ദി, നമസ്കാരം. തുടർന്ന് കേൾക്കുക.